ഈശോയിൽ സ്നേഹമുള്ളവരെ, ക്രിസ്മസിൻ്റെ വലിയ സന്തോഷം ഏവർക്കും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ഈ ദിവസം നമ്മൾ പ്രത്യേകമായി ക്രിസ്മസിൻ്റെ സുവിശേഷ ഭാഗങ്ങൾ വിചിന്തനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നൊരു ചിത്രം ഹെറോദേസിൻ്റേതാണ്. ഈശോ ജനിച്ച നാട് ഇന്ന് അശാന്തിയുടെ കാലഘട്ടത്തിൽ കൂടി കടന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഹെറോദസ് രാജാവിൻ്റെ ചരിത്രത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തെപ്പറ്റി പറയാൻ സാധിക്കുക ഒരു മതിഭ്രമം ബാധിച്ച ഒരു വ്യക്തിത്വമായിരുന്നു എന്നാണ്. പാരനോയിഡ് പേഴ്സണാലിറ്റി എന്ന് നമ്മൾ പറയില്ലേ? അധികാര കൊതിയുണ്ട്, അധികാരഭ്രമമുണ്ട്, മറ്റുള്ളവരെ പറ്റി എപ്പോഴും സംശയമാണ്. അദ്ദേഹം തൻ്റെ ഭാര്യയെ വധിച്ചു, മൂന്ന് മക്കളെ വധിച്ചു. അത്രമാത്രം ഭീകരനായിട്ടുള്ളൊരു മനുഷ്യൻ ബേത്ലഹേമിലെ കുഞ്ഞുമക്കളെ കൊന്നൊടുക്കിയതിൽ തീർത്തും അത്ഭുതമില്ല. എല്ലാത്തിൻ്റെയും ഉത്തരം തൻ്റെ കയ്യിലാണ്, ദൈവത്തെക്കാൾ വലിയവനാണ് താൻ എന്നൊക്കെ കരുതുന്ന മനുഷ്യരുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. ഹെറോദേസ് അതിന് നല്ല ഉദാഹരണമാണ്. ജീവിതത്തിൽ ഇന്ന് ഇന്നത്തെ കാലഘട്ടം അശാന്തിയുടെ അസമാധാനത്തിൻ്റെ നാളുകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം എനിക്ക് തോന്നുന്നു സ്വന്തം കയ്യിൽ എല്ലാമുണ്ട്, താൻ കരുപ്പിടിപ്പിക്കുന്നതാണ് എൻ്റെയും ലോകത്തിൻ്റെയും എൻ്റെ സമൂഹത്തിൻ്റെയും ഭാവി എന്നൊക്കെ കരുതുന്ന മനുഷ്യർ, ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറാകാത്ത മനുഷ്യർ, സ്വന്തം താല്പര്യങ്ങളിൽ മതിഭ്രമം മൂലം എല്ലാം മറന്നു പോകുന്ന മനുഷ്യർ. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള പാതയിൽ നിന്ന് തിരിച്ചു നടക്കാനാണ് ക്രിസ്മസ് നമ്മോട് പറയുക. ദൈവത്തിൽ ആശ്രയിക്കുക, സഹോദരങ്ങളെ വിശ്വസിക്കുക, അവരെയും ചേർത്ത് പിടിക്കുക, ഒരുമിച്ച് നടക്കുക. ഇതാണ് ക്രിസ്മസിൻ്റെ സന്ദേശം എന്ന് എനിക്ക് തോന്നുകയാണ്. ഈശോയെ സന്ദർശിക്കാൻ വന്ന പൗരസ്ത്യ വിജ്ഞാനികളുടെ കഥയാണ്. മെജായ് അല്ലെങ്കിൽ മെജോയ് എന്നൊക്കെയാണ് അവരെ വിളിക്കുക. അവര് ദൈവത്തെ അന്വേഷിക്കുകയാണ്. തങ്ങളുടെ കയ്യിൽ പൂർണ്ണതയൊന്നുമില്ല, തങ്ങൾ നിരന്തരം ദൈവത്തെ അന്വേഷിക്കേണ്ടവരാണ് എന്നുള്ള വലിയ സത്യമാണ് അവർ നമ്മോട് പറയുക. അവരുടെ അന്വേഷണം ദൈവം അനുഗ്രഹിക്കുന്നു. അതാണ് വെള്ളി നക്ഷത്രത്തിൽ കൂടി നമ്മൾ കാണുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, ദൈവത്തിൻ്റെ പക്കലേക്ക് ഇനിയും ഞാൻ തിരിയണം, എൻ്റെ കയ്യിൽ പൂർണ്ണതയൊന്നുമില്ല, ദൈവം നൽകുന്ന പൂർണ്ണത മാത്രമാണ് എനിക്കുള്ളത്. ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തെ കണ്ടെത്തണം, ദൈവത്തിനു വേണ്ടി തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കണം. ഈ ഒരു ചിന്തയാണ് എനിക്ക് തോന്നുന്നു പൗരസ്ത്യ ജ്ഞാനികൾ നമുക്ക് നൽകുക. ഒപ്പം തന്നെ മത്തായി സുവിശേഷകൻ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. തൻ്റെ സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ ഇരുപത്തെട്ടാം അധ്യായത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുക, എല്ലാ ജാതികളെയും മാനസാന്തരപ്പെടുത്തുക. അതിൻ്റെ ഒരു സൂചനയാണ് വിജാതീയരായ ഈ ജ്യോതിശാസ്ത്രജ്ഞന്മാരെ കർത്താവിൻ്റെ ജനനവേളയിൽ തന്നെ ഈ പുൽക്കൂട്ടിലേക്ക്, ഉണ്ണി പിറന്ന സ്ഥലത്തേക്ക്, ഭവനത്തിലേക്ക് കടന്നു വരുന്നത്. എത്രയോ ആ ക്രൈസ്തവ സഹോദരങ്ങളാണ് ഈശോയെപ്പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നത്, ഈശോയെപ്പറ്റി ഏറെ സ്നേഹത്തോടെ സംസാരിക്കുന്നത്. ഈശോയുടെ സ്നേഹവും ഈശോയുടെ രക്ഷയും എല്ലാവർക്കും ഇന്ന് സ്വന്തമാണ്. എല്ലാവരെയും ഈശോ ആ രക്ഷയിലേക്ക് വിളിക്കുന്നു. എല്ലാവർക്കും ആ രക്ഷയിലേക്ക് കടന്നു വരാൻ അവകാശമുണ്ട്. ഈ രക്ഷയുടെ സദ്വാർത്ത, രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന സദ്വാർത്ത ഇന്ന് ലോകം മുഴുവനും ഉള്ളതാണ്, എല്ലാ മനുഷ്യർക്കുമുള്ളതാണ് എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഈ ക്രിസ്മസ് വേളയിൽ നമുക്ക് ഉണ്ടാകേണ്ട മറ്റൊരു ചിന്ത ലൂക്കായുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിലെ ഏഴാം വാക്യം ഇപ്രകാരമാണ്: സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ബെത്ലഹേമിലെ സത്രം. ബെത്ലഹേം നമുക്കറിയാം, ആ പട്ടണത്തിൻ്റെ അർത്ഥം, ആ വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ ഭവനം, അപ്പത്തിൻ്റെ വീട് എന്നാണ്. അപ്പം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒരു കേന്ദ്രമാണ് ബെത്ലഹേം. പക്ഷേ വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നുന്നു, അവിടെ ആ സത്രത്തിൽ, ബെത്ലഹേമിലെ സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. തിരസ്കരണമാണ്. ഇവിടെ സത്രം എന്നുള്ള വാക്കിന് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കാറ്റലൂമ എന്നുള്ള പദമാണ്. ഈ കാറ്റലൂമ എന്നുള്ള പദം ഇവിടെ അതൊരു തിരസ്കരണത്തിൻ്റെ, ആട്ടിപ്പുറത്താക്കലിൻ്റെയൊക്കെ ഒരു പര്യായമായിട്ടാണ് നമ്മൾ കാണുക. എന്നാൽ ഈ പദം ലൂക്കായുടെ സുവിശേഷത്തിൽ മറ്റൊരു സ്ഥലത്തു കൂടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇരുപത്തി രണ്ട് പതിനൊന്നില് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന അവസരത്തിൽ ആ വിരുന്നുശാലയ്ക്ക് പറയുന്ന പേരാണ് കറ്റലൂമ. ഇത് രണ്ട് പ്രാവശ്യമാണ് ലൂക്ക ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വളരെ അർത്ഥപൂർണമാണ് ഈ ഉപയോഗം.
നമുക്കറിയാം, യഥാർത്ഥ അപ്പത്തിന്റെ ഭവനമായിട്ട് മാറുക സെഹിയോൻ വിരുന്നുശാലയാണ്. അപ്പോൾ ബേത്ലഹേം ഇന്ന് യേശുവാണ്. വിരുന്നുശാലയിൽ അവിടുന്ന് പങ്കുവെക്കുന്ന ആ തന്റെ ശരീരവും രക്തവുമാണ് ഇന്ന് ശരിക്കും ബേത്ലഹേമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ബേത്ലഹേമും ഈ പുൽക്കൂടും അപ്പവുമായി വിരുന്നുശാലയുമായി വിശുദ്ധ കുർബാനയുമായിട്ടുള്ള വലിയ ബന്ധമാണ് നമുക്ക് മനസ്സിലാകുക. ക്രിസ്മസ് വേള എപ്പോഴും നമ്മളെ കർത്താവിലേക്ക് അടുപ്പിക്കുന്നു, നമുക്ക് ആശ്വാസമാണ്, നമ്മുടെ ഒരിക്കലും വറ്റാത്ത സാന്ത്വന സ്പർശമാണ്, ഒരിക്കലും നഷ്ടപ്പെടാത്ത സാന്ത്വന അനുഭവമാണ്. അത് നമ്മൾ മറക്കാതിരിക്കുക. ബഹിഷ്കരണങ്ങളും ആട്ടിപ്പുറത്താക്കലുകളും ഒറ്റപ്പെടലുകളൊക്കെ ഉണ്ടായാലും കർത്താവിന്റെ ഭവനത്തിൽ അത് വിശുദ്ധ കുർബാനയാണ്. നമുക്കപ്പമായി തീർന്നവൻ അവനെന്നും നമ്മോടുകൂടെയുണ്ട്. ഇമ്മാനുവേലായി എന്നും നമ്മോടൊപ്പം വസിക്കുന്ന നല്ല ദൈവമാണ് എന്ന് തിരിച്ചറിയാം. ഏവർക്കും ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ നേരുന്നു.